ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ സൂപ്പർ പേസറായ ജസ്പ്രീത് ബുംറയുടെ വർക്ക് ലോഡ് മാനേജ്മെന്റിന് വലിയ പ്രാധാന്യമാണ് ടീം നൽകുന്നത്. ടീമിന്റെ പ്രധാന താരമെന്ന നിലയിൽ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലും മത്സരങ്ങളിലും ബുംറയുടെ സാന്നിധ്യം ഉറപ്പാക്കുക എന്നതാണ് ഇതുവഴി ടീം മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിൽ മാത്രമേ ബുംറ കളിക്കുന്നുവെന്ന് പരമ്പരയ്ക്ക് മുൻപ് തന്നെ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബുംറയുടെ മാത്രമല്ല മുഹമ്മദ് സിറാജിന്റെ കൂടി ജോലിഭാരം ടീം മാനേജ്മെന്റ് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ ആകാശ് ചോപ്ര. ഇക്കഴിഞ്ഞ മൂന്ന് ടെസ്റ്റിലുമായി ഇന്ത്യക്കായി ഏറ്റവുമധികം പന്തെറിഞ്ഞത് സിറാജാണ്. ബുംറയുടെ ജോലിഭാരത്തെപ്പറ്റി ആശങ്കപ്പെടുന്നവർ സിറാജിന്റെ കാര്യത്തിൽ ഒന്നും പറയാതെയിരിക്കുന്നത് നീതികേടാണെന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. സിറാജ് കഠിനാധ്വാനം ചെയ്യുന്ന ബൗളറാണ്. ധാരാളം ഓവറുകൾ അവനെറിയുന്നു. എന്നിട്ടും അവന്റെ ജോലിഭാരത്തെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല. ഇത് ഒരു തരത്തിൽ നീതികേടാണ്. സിറാജ് പന്തെറിയുന്നത് കാണുമ്പോൾ അവൻ ഹൃദയം കൊണ്ടാണ് പന്തെറിയുന്നതെന്ന് തോന്നിപ്പോകും. പിച്ചിൽ നിന്നും സഹായം ലഭിക്കാത്തപ്പോൾ പോലും അവന്റെ തോളുകൾ ഇടിഞ്ഞ് ആരും കണ്ടിട്ടില്ല. കാരണം സിറാജ് എല്ലായ്പ്പോഴും ഒരു പോരാളിയാണ്. അവൻ വിശ്രമം ആവശ്യപ്പെടാറില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയപ്പെട്ടിട്ടും ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്താനായത് സിറാജിന്റെ ഈ പോരാട്ടവീര്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നും ആകാശ് ചോപ്ര പറഞ്ഞു.